Parco Swarnanjali gold കാഴ്ചവെക്കുന്നു ന്യൂ ഇയർ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ. ഫെസ്റ്റിവലിന്റെ ഭാഗമായി വെഡിംഗ് പാർട്ടികൾക്ക് ഏറ്റവും മികച്ച ആനുകൂല്യങ്ങൾക്കൊപ്പം തിരഞ്ഞെടുക്കപ്പെടുന്ന 3 നവദമ്പതികൾക്ക് സൗജന്യ ഹണിമൂൺ പാക്കേജും വെഡിംഗ് പർച്ചേസ് ബുക്ക് ചെയ്യുന്നവർക്ക് ഒരു ഗോൾഡ് കോയിനും സ്വന്തമാക്കാം. Parco Swarnanjali gold, Nilambur road, Wandoor.
Wandoor hotel city palace റെസിഡൻസിയുടെ licence പുതുക്കി നൽകേണ്ടതില്ലെന്ന് 27-ന് ചേർന്ന പ്രത്യേക ബോർഡ് യോഗത്തിൽ തീരുമാനമെടുത്തതായി പ്രസിഡന്റ് KK Sajida. സ്ഥാപനവുമായി ബന്ധപ്പെട്ട കേസ് ഹൈക്കോടതിയിൽ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് തീരുമാനം. 27-ന് ചേർന്ന ബോർഡ് യോഗത്തിലെ തീരുമാനങ്ങൾ ഇപ്രകാരമാണ്. 18-ാം വാർഡ് പുളിക്കലിൽ സ്ഥിതി ചെയ്യുന്ന സിറ്റി പാലസ് റെസിഡൻസി എന്ന ഹോട്ടൽ റെസ്റ്റോറന്റ് സ്ഥാപനത്തിൽ കെട്ടിട നമ്പറിംഗ് സമയത്തുള്ള അംഗീകൃത കെട്ടിട പ്ലാനിൽ നിന്നും ചട്ടങ്ങൾ പ്രകാരമുള്ള അനുമതി വാങ്ങാതെ നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതുവരെ ക്രമീകരിച്ചിട്ടില്ല. കൂടാതെ കെട്ടിട നമ്പറിംഗ് സമയത്ത് നിലവിലുണ്ടായിരുന്ന കൈവശ ഭൂമിയിൽ നിന്നും 6 സെന്റ് വിൽപ്പന നടത്തിയത് കാരണം നിലവിൽ മതിയായ പാർക്കിംഗ് സൗകര്യവുമില്ല. ഇക്കാരണത്താൽ കെട്ടിടം അടച്ചുപൂട്ടാൻ പഞ്ചായത്ത് ഭരണസമിതി 8/10/2018 ഐക്യകണ്ഠേന തീരുമാനമെടുത്തതാണ്. കൂടാതെ സ്ഥാപനത്തിനെതിരായി ഹൈക്കോടതിയിൽ സെക്രട്ടറി മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ കാട്ടി സത്യവാങ്മൂലം സമർപ്പിച്ചു. ഇക്കാരണത്താൽ കേസ് തീർപ്പാകും വരെ ഹോട്ടലിന് 2019-20 വർഷത്തേക്ക് ലൈസൻസ് പുതുക്കി നൽകേണ്ടെന്ന് തീരുമാനമെടുത്തതായി പ്രസിഡന്റ് പറഞ്ഞു.
29/3/2019 പഞ്ചായത്തിലൊരു സ്പെഷ്യൽ ബോർഡ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചേരുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെ അനധികൃതമായിട്ട് കെട്ടിട നിർമ്മാണ ചട്ടലംഘനം നടന്നിട്ടുണ്ട് എന്നും അത് ക്രമവൽക്കരിക്കുന്നതിന് വേണ്ടിയും അതോടൊപ്പം തന്നെ ഹൈക്കോടതിയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേസ് നിലനിൽക്കുന്നതിനാലും നിങ്ങൾ നൽകിയിട്ടുള്ള ഈ ലൈസൻസിൻ്റെ അപേക്ഷ നിരസിച്ചതാണ് എന്ന് പറഞ്ഞ് പഞ്ചായത്ത് ബോർഡ് ഐക്യകണ്ഠേന തീരുമാനിക്കുകയാണ് ഉണ്ടായത്. ആ തീരുമാനം അതിൻ്റെ ഹോട്ടലിൻ്റെ ഉടമയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇക്കാര്യങ്ങൾ ഹോട്ടൽ ഉടമയെ രേഖാമൂലം അറിയിച്ചതായും പ്രസിഡന്റ് പറഞ്ഞു. കഴിഞ്ഞ പ്രളയകാലത്താണ് സിറ്റി പാലസ് ഹോട്ടലിൽ ബാർ പ്രവർത്തനം ആരംഭിച്ചത്. മതിയായ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് ബാർ പ്രവർത്തിക്കുന്നതെന്നാരോപിച്ച് നാട്ടുകാരും രംഗത്തെത്തി. ഇതുമായി ബന്ധപ്പെട്ട കേസ് ഹൈക്കോടതിയിൽ തുടരുകയാണ്. ബാർ പ്രവർത്തിച്ച ഹോട്ടലിന്റെ ലൈസൻസ് പുതുക്കുന്നതിനുള്ള അപേക്ഷ പഞ്ചായത്ത് സ്വീകരിച്ചെന്നാരോപിച്ച് കഴിഞ്ഞ ബോർഡിൽ ഭരണപ്രതിപക്ഷങ്ങൾ ഏറ്റുമുട്ടിയിരുന്നു. News bureau, Wandoor.